ഇപ്പൊ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പൊ ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ട് എയർപോർട്ട്. മലപ്പുറം പറഞ്ഞാൽ കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഇപ്പൊ മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. keralapolice ആട്ടോ, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. മര്യാദയ്ക്ക് keralapolice പ്രവർത്തിക്കൂ. മര്യാദയ്ക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിനെ മര്യാദയ്ക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഒരു സംശയവും വേണ്ട. അത് ആ നിലയ്ക്കാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുമ്പോൾ തെറ്റായ പ്രവർത്തനം കണ്ട് നമ്മൾ നടപടിയെടുക്കണ്ടേ? ഇപ്പൊ കോഴിക്കോട് എയർപോർട്ട്, ഇപ്പൊ ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ മലപ്പുറത്താണ് കോഴിക്കോട്ട് എയർപോർട്ട്. മലപ്പുറം പറഞ്ഞാൽ കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഇപ്പൊ മലപ്പുറം എന്നുള്ള വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. പണ്ട് നമ്മളെ ശ്രീനിവാസൻ പോളണ്ട് പോളണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞതുപോലെയാണ് ഇപ്പൊ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ട് മലപ്പുറം മലപ്പുറം എന്ന് പറയാൻ പാടില്ല. ആ എയർപോർട്ട് കൂടി ആരൊക്കെയോ സ്വർണം കടത്തിക്കൊണ്ട് പോയി. ഇപ്പൊ പഴയ കാലല്ല, തകരാറ് പിടിച്ച ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഏതോ ചങ്ങാതിമാര് ഈ സ്വർണം കൊണ്ടുപോകണോന്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ടുപോകണ ആൾക്കാരുണ്ട് അത്ര. നമ്മക്കിപ്പോ അതറിയില്ല, കാരണം നമ്മളിത് കൊണ്ടുപോയി ശീലിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ കൊണ്ടുപോകണവരെ സ്വർണം തട്ടിക്കൊണ്ടുപോവാ. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പിന്നെ ആ സ്വർണം വഴി തട്ടിക്കൊണ്ടുപോകട്ടെ. അങ്ങനെ തട്ടിക്കൊണ്ടുപോയപ്പോ തട്ടിക്കൊണ്ടുപോയതിനെ തട്ടിക്കൊണ്ടുപോകണ ആളുണ്ട് അത്ര. നല്ല പ്രവർത്തനം എന്താണ്? കള്ളക്കടത്ത്. പിന്നെ അതിനേക്കാളും മെച്ചപ്പെട്ട പ്രവർത്തനം അതെന്താ? കുഴൽപ്പണം. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, മണൽ തട്ടുക, പിന്നെ കള്ളമണലടിക്കുക, അവരുടെ കയ്യടി കിട്ടുന്ന പ്രവർത്തനം കമ്മ്യൂണിസ്റ്റുകാർ നടത്താറില്ല. ആ പ്രവർത്തനമാണ് ആര് നടത്തിയത്? PV Anwar നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായ കാര്യം. കളിൽ നിന്ന് കണ്ണീരിന്റെ താഴ്വരയിലേക്ക് വീണുപോയിരിക്കുന്ന ദുർബലനായ മനുഷ്യന്റെ കൈ പിടിച്ചുയർത്തി അവന്റെ കണ്ണിൽ നിന്നടർന്നു വീഴുന്ന കണ്ണീർ തുള്ളി ഈ ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് ഒപ്പിയെടുക്കാനുള്ള സ്വീകാര്യമായ കരങ്ങളുമായി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനം നടത്തണം. തൊഴിലാളികൾക്കിടയിൽ, കൃഷിക്കാർക്കിടയിൽ, പാവപ്പെട്ടവർക്കിടയിൽ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ നന്നായിട്ട് നടത്തണം. ഗവൺമെന്റിലേക്ക് നിയോഗിച്ച സഖാക്കൾ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തെ അഴിമതിരഹിതമായി, ജനോപകാരപ്രദമായി, ഇന്ന് നമ്മളുണ്ടാക്കിയ എല്ലാ സൗകര്യങ്ങളുടെയും ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തിക്കൊണ്ട് മികച്ച പ്രവർത്തനം നടത്താൻ ഗവൺമെന്റിൽ പ്രവർത്തിച്ച സഖാക്കൾ, ചുമതലപ്പെടുത്തിയ സഖാക്കൾ പ്രവർത്തിക്കണം. ഇതാണ് പാർട്ടി തീരുമാനിച്ചത്.
അങ്ങനെ സ്വർണം കടത്തി കൊണ്ടുപോകാൻ പിടിക്കാൻ നടക്കാൻ തമ്മിൽ തല്ലുക, എന്നിട്ട് ഇടിക്കുക, പിടിക്കുക, വെടിവെക്കുക, അല്ലെങ്കിൽ ക്രമസമാധാനം തകർക്കുക എന്ന പ്രശ്നം കേരളത്തിൽ പിണറായി മുഖ്യമന്ത്രിയാവുമ്പോൾ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പോലീസിനെ കൊണ്ട് ഇത് പിടിപ്പിച്ചത്. ജീവൻ കൊടുത്തല്ലേ RSSനെ കേരളത്തിൽ പ്രതിരോധിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഭൂമിയിൽ അവശേഷിക്കുന്നുള്ളൂ എങ്കിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ശരിയായ രാഷ്ട്രീയ നിലപാടിന് വേണ്ടി തന്നെയാണ് നിലയുറപ്പിക്കുക. ആ നിലപാടിലാണ് നിലനിൽക്കുക. ലാഭക്കച്ചവടം രാഷ്ട്രീയത്തിൽ നടത്താനല്ല ഈ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പാവങ്ങൾക്ക് വേണ്ടി അവരുടെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിക്കാനും പരിഹരിക്കാനും വേണ്ടിയാണ്. ആ കാഴ്ചപ്പാടാണ് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച്.